നമസ്കാരം. ഇന്ന് കയ്യിൽ കാശ് കരുതുന്നവർ വിരളമാണ്. ഡിജിറ്റൽ പേയ്മെന്റ് ആണ് മിക്ക ആളുകളും നടത്തുന്നത്, പ്രത്യേകിച്ചും ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം മുതലായവ. എന്നാൽ ഡിജിറ്റൽ പേയ്മെന്റ് പെരുകുന്നതിനോടൊപ്പം തന്നെ അവിടെ തട്ടിപ്പും കൂടുന്നുണ്ട്. പണമിടപാട് തട്ടിപ്പല്ല, അതിനു പുറമെയുള്ള സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമമാണ് പുതിയ പ്രശ്നം. ഇത്തരം യു പി ഐ പേയ്മെന്റുകൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണങ്ങളും ഇന്ന് കൂടുകയാണ്. യു പി ഐ പേയ്മെന്റ് ആപ്പുകളിലൂടെ ഇത്തരം ലൈംഗിക അതിക്രമങ്ങൾ പെരുകുന്നതാണ് ഈ അടുത്ത കാലത്തായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. വിശദമാക്കാം. യു പി ഐ ആപ്പുകളിലൂടെ പണമിടപാട് നടത്തുമ്പോൾ അപരിചിതരായ ആളുകൾക്കും ഫോൺ നമ്പർ ലഭിക്കുന്നതാണ് ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള കാരണം. ഇത്തരം പേയ്മെന്റുകളിലൂടെ സ്ത്രീകളുടെ നമ്പർ ലഭിക്കുമ്പോൾ ചിലർ ഇത് ദുരുപയോഗം ചെയ്യുന്നുവെന്നാണ് പരാതികളിൽ ഉയരുന്നത്. ബാംഗ്ലൂരുവിൽ നിന്നുള്ള പതിനെട്ടുകാരിയായ ദീക്ഷ നേരിട്ട ലൈംഗിക അതിക്രമം സംബന്ധിച്ച സാമൂഹിക മാധ്യമ പോസ്റ്റ് ഇപ്പോൾ വൈറലാവുകയാണ്. ഒരു വർഷം മുമ്പ് ജി പി എസ് സ്കാനറും യു പി ഐ I ഡിയും ഉൾപ്പെടെ ഒരു ട്വീറ്റ് ദീക്ഷ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ വിവാഹിതനായ നാൽപ്പത്തിനാലുകാരനായ ഒരാൾ നിരന്തരമായി പണമയച്ചും മെസ്സേജ് അയച്ചും നഗ്ന ചിത്രങ്ങൾ അയച്ചും തന്നെ ശല്യം ചെയ്യുന്നുവെന്നാണ് ദീക്ഷ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. കിഷോർ കോത്താരി എന്നയാളുടെ ചിത്രങ്ങളും വിവരങ്ങളും അടങ്ങിയ കുറിപ്പാണ് പെൺകുട്ടി പങ്കുവച്ചിട്ടുള്ളത്. ട്വീറ്റ് ഇതുവരെ മൂന്ന് ദശലക്ഷത്തോളം പേരാണ് കണ്ടത്. ഊബർ, ഓല തുടങ്ങിയ ആപ്പുകളിലൂടെ യാത്ര ബുക്ക് ചെയ്യുമ്പോഴും യാത്ര ചെയ്ത് കഴിയുമ്പോഴും പലരും ശല്യം ചെയ്യുന്നുവെന്നും പരാതികളുണ്ട്. സ്ത്രീകളാണ് കൂടുതലായും ഇത്തരം അതിക്രമങ്ങൾ നേരിടുന്നത്. യാത്രയ്ക്ക് ശേഷം മിക്കവരും യു പി ഐ പേയ്മെന്റ് ആകും നടത്തുക. ഇങ്ങനെ ലഭിക്കുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചും മെസ്സേജ് അയച്ചിട്ടുമാണ് ശല്യം ചെയ്യുന്നത്. ഇന്ത്യയിൽ യു പി ഐ പണമിടപാടുകൾ ദിനം പ്രതി വർദ്ധിക്കുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ചെറുപ്പക്കാരാണ് കൂടുതൽ ഉപഭോക്താക്കളും. ഓരോ മണിക്കൂറിലും ഒന്നേ മുക്കാൽ കോടിയോളം യു പി ഐ പണമിടപാട് നടക്കുന്നെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ അൻപത് ശതമാനമാണ് ഇതിൽ വർധനവുണ്ടായത്. യു പി ഐ ഇടപാടുകളുടെ മറവിൽ ഓൺലൈൻ തട്ടിപ്പുകളും വ്യാപകമാവുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അവസാനത്തോടെ ഡിജിറ്റൽ പണമിടപാടുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് അഞ്ചിരട്ടിയിലധികം വർദ്ധിച്ച് പ്രതിവർഷം പതിനാല് ദശാംശം അഞ്ച് ഏഴ് ദശലക്ഷം എത്തിയതായി ആർ ബി ഐ കണക്കുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ യു പി ഐ പണമിടപാടിൽ നൂറ്റി മുപ്പത്തിയേഴ് ശതമാനം വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഫിഷിംഗ്, വ്യാജ ഡിജിറ്റൽ ലോൺ ആപ്ലിക്കേഷനുകൾ, സെക്സ്റ്റോഷൻ തുടങ്ങിയ തട്ടിപ്പുകൾക്ക് ഉപയോക്താക്കളെ ഇരയാക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്നാൽ ഡിജിറ്റൽ പണമിടപാടുകൾ നടത്തുമ്പോൾ ഒരാളുടെ ഫോൺ നമ്പർ പങ്കുവയ്ക്കാതിരിക്കാൻ ആവുകയുമില്ല. അതിനുള്ള ഒരേയൊരു പോംവഴി അപരിചിതരായവർക്ക് പണമിടപാട് നടത്തുമ്പോൾ ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകളോ പണമായോ നൽകുക എന്നത് മാത്രമാണ്. വാർത്തയുടെ നിറം തേടി Thaniniram.